G&G finance ഡയറക്ടർമാരുടെ പത്തനംതിട്ട ജില്ലയിലെ ആസ്തി വിവരം സംബന്ധിച്ച കണക്കുകൾ ഏറെക്കുറെ ലഭ്യമായിട്ടുണ്ട്. തെള്ളിയൂരിലെ വസതിയും അതുൾപ്പെടുന്ന ഭൂമിയും അടക്കം ഇവർ ഒക്ടോബർ മാസത്തിൽ മറ്റൊരു ഫിനാൻസ് സ്ഥാപന ഉടമയ്ക്ക് വിറ്റു. തിരുവല്ലയിൽ ഇവർക്കൊരു ഫ്ളാറ്റുണ്ട്. വീട് കൈമാറിയപ്പോൾ അതിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾ ഈ ഫ്ളാറ്റിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇതര ജില്ലകളിൽ ഇവർക്കുള്ള സ്വത്ത് വിവരങ്ങളുടെ വിശദാംശങ്ങൾ തേടിക്കൊണ്ട് രജിസ്ട്രേഷൻ IG-ക്ക് നൽകിയ കത്തിന് മറുപടി കിട്ടിയിട്ടില്ല. സമാന്തരമായി തന്നെയാണ് കേരളത്തിന് പുറത്തെ നിക്ഷേപത്തെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങുന്നത്. തിരുവല്ലയിലെ ഫ്ളാറ്റിലടക്കം നടത്തിയ പരിശോധനയിൽ പ്രതികളുടെ സ്വത്ത് വിവരങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭ്യമായിട്ടില്ല. കേസിലെ രണ്ടാം പ്രതി സിന്ധു വി നായരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഈ മാസം 11-നാണ് പരിഗണിക്കുന്നത്. അതിനാൽ തന്നെ അതുവരെ പിടികൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള സംരക്ഷണം അഭിഭാഷകർ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാം പ്രതി ഗോപാലകൃഷ്ണൻ നായർ, മൂന്നാം പ്രതി ഗോവിന്ദ് ജി നായർ എന്നിവർ സിന്ധു വി നായരെക്കുറിച്ച് യാതൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി 100 കോടിയിലധികം രൂപയാണ് സ്ഥാപനം നടത്തി പ്രതികൾ തട്ടിയെടുത്തത്. പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി ഇതുവരെ 370 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരാതികൾ കണക്കിലെടുക്കുമ്പോൾ 55 കോടിയുടെ നഷ്ടമാണ് ജില്ലയിൽ നിന്നുള്ള ഇടപാടുകാർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ദിനംപ്രതി പരാതികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ തുക ഉയരുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വന്ന സ്ഥാപനത്തിന്റെ ശാഖകളെല്ലാം ഈ വർഷം ജനുവരി 31-ന് പൂട്ടുകയായിരുന്നു. ഇതോടെയാണ് തട്ടിപ്പ് വ്യക്തമാവുകയും നിക്ഷേപകർ സംഘടിതരായി രംഗത്ത് വരികയും ചെയ്തത്. Mathrubhumi News, Pathanamthitta.